അമേരിക്കൻ ആക്രമണ ഭീഷണിക്കിടെ ഇറാന് പിന്നിൽ അണിനിരന്ന് റഷ്യയും ചൈനയും. ഇറാൻ റഷ്യ ചൈന സംയുക്ത നാവിക അഭ്യാസം അമേരിക്കയ്ക്കടക്കം വലിയ താക്കീതായി മാറി. ഇറാനെതിരെ ആക്രമണത്തിന് അമേരിക്കൻ ഇസ്രായേൽ സേനകൾ പൂർണ്ണസജ്ജമെന്ന റിപ്പോർട്ടുകൾക്കിടയിലായിരുന്നു ഇറാൻ, റഷ്യ, ചൈന എന്നിവരുടെ സംയുക്ത നാവിക അഭ്യാസം അരങ്ങേറിയത്. MaritimeSecurity ബെൽറ്റ് എന്ന പേരിലുള്ള സംയുക്ത അഭ്യാസമാണ് റഷ്യയും ചൈനയും ഇറാനും ചേർന്നുകൊണ്ട് ഹോർമൂസ് കടലിടുക്കിൽ നടത്തുന്നത്. ഇറാനെതിരായി യുദ്ധമുണ്ടായാൽ അത് തീക്കളിയാകുമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. റഷ്യയും ഇറാനും ചേർന്നുള്ള സംയുക്ത നാവിക അഭ്യാസം ഒമാൻ കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്കൻ തീരത്തുമാണ് നടക്കുന്നത്. MaritimeSecurity ബെൽറ്റ് എന്ന പേരിലുള്ള സംയുക്ത അഭ്യാസമാണ് റഷ്യയും ചൈനയും ഇറാനും ചേർന്ന് ഹോർമൂസ് കടലിടുക്കിൽ നടത്തുന്നത്. ഇറാന്റെ നാവികാഭ്യാസത്തിന്റെ ഭാഗമായി മേഖലയിലൂടെ പറക്കുന്ന വൈമാനികർക്ക് നേരത്തെ ഇറാൻ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഇറാനെ ആക്രമിക്കുന്നത് തീക്കളിയാകുമെന്നാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. മേഖലയിൽ ആരും തന്നെ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും പ്രത്യാഘാതം നല്ലതാകില്ലെന്നും വിദേശകാര്യമന്ത്രി സെർജി ലവ്റവ് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര ആണവോർജ മേധാവിയെ കണ്ട ഇറാൻ സംഘത്തിനൊപ്പവും റഷ്യ, ചൈന പ്രതിനിധികളുമുണ്ടായിരുന്നു. News desk Magnavision.